എൻ്റെ പേര് ലീമ ഷാജു. ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ഷാജു, ഇത് എൻ്റെ മകള് അഞ്ചിമ. എനിക്ക് ലഭിച്ച രണ്ട് മൂന്ന് അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. അമ്മ ആദ്യം തന്നെ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയാൻ അനുവദിച്ചതിനോർത്ത് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഹസ്ബൻഡിൻ്റെ ഒരു എന്താണ് അപകടം സംഭവിച്ചതിനെ പറ്റിയിട്ട് പറയുവാണ്. പുള്ളി ഇങ്ങനെ ബൈക്കിൽ വരണ സമയത്ത് ഒരു വിജനമായ പ്രദേശമായിരുന്നു. അവിടെ ഒരു മനുഷ്യർ യാത്ര ചെയ്യാത്തൊരു സ്ഥലമായിരുന്നു. ഒരു ചെരിവുള്ളൊരു സ്ഥലമായിരുന്നു. ആ സ്ഥലത്ത് ബൈക്ക് ചെരിഞ്ഞ് പുള്ളി വീണു. വീണതും പുള്ളിയുടെ മൂക്കിൽ നിന്ന് ഒക്കെ ബ്ലഡ് ഒരുപാട് വന്നു. ആ ഒരു ഓട്ടോകാരനാണ് പുള്ളീനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കിയത്. അവിടെ ചെന്ന് ഡോക്ടർ പറഞ്ഞു എത്രയും പെട്ടെന്ന് തലയുടെ സി ടി എടുക്കണമെന്ന് പറഞ്ഞു. സി ടിയിൽ വലിയ കുഴപ്പമൊന്നുമില്ല, തലയ്ക്ക് കുഴപ്പമൊന്നുമില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതിൻ്റെ ഫലമായിട്ട് അമ്മ ഇടപെട്ടതിൻ്റെയും ഈശോ ഇടപെട്ടതിൻ്റെയും ഫലമായി തലയിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പക്ഷേ കണ്ണിൻ്റെ അടിയിലാണ് സി ടിയിൽ പ്രശ്നം കാണിച്ചത്. കണ്ണിൻ്റെ അടിയിൽ എല്ല് പൊട്ടിയെന്നാണ് അവർ പറഞ്ഞത്. അതിനുശേഷം അവിടെയുള്ള പാലക്കാട് വെച്ചിട്ടാണ് ഉണ്ടായത്. അവിടെ വെച്ച് അവിടുത്തെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞു ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് സർജറി ചെയ്യേണ്ടി വരും മുഖത്ത്, കാരണം കണ്ണിൻ്റെ അടിയിലെല്ലാം പൊട്ടിയിരിക്കണത്, അത് കൂടാനായിട്ട് അത്ര എളുപ്പമല്ല, അപ്പോൾ അതുകൊണ്ട് ഇത് സർജറി വേണമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഓപ്ഷൻ എന്ന നിലയിൽ നമുക്ക് അവിടെ അവർക്ക് ഒന്നില്ലെങ്കിൽ അവിടെ ഫെസിലിറ്റി ഇല്ല, പിന്നെ അവിടെ നിർത്തിയിട്ടും കാര്യമില്ല. അപ്പോൾ നിങ്ങൾ മുളന്താവിൽ കൊണ്ടുപോക്കോന്ന് പറഞ്ഞ് മുളന്താവിൽ കൊണ്ടുവന്നു. അവിടുത്തെ ദന്ത ക്ലിനിക്കിൽ വന്നപ്പോൾ അവർ നോക്കിയപ്പോൾ അവർ അവരുടെ കണ കാഴ്ചപ്പാടിൽ ഓൾറെഡി കണ്ണിന് കാഴ്ച കുറവോ അല്ലെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ മൂന്ന് മാസത്തിനുള്ളിൽ അത് എല്ല് കൂടുമെന്നാണ് അവർ പറഞ്ഞത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഇപ്പോൾ സുഖമായിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് ഞാൻ ഇതേപോലെ ഫുഡ് കൊടുത്തിട്ട് തൃശ്ശൂർ പുത്തമ്പള്ളി മേലെ ബസിലിക്കയിൽ ഫുഡ് കൊടുത്തിട്ട് വരുന്ന സമയത്ത് ഞാൻ ബസ്സിൽ നിന്ന് ബസ് ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിൽ നിന്ന് ഞാൻ വീണു. വീണ് ബസ് നിർത്തിയിട്ടല്ല, ഓടിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ വീണത്. വീണതും ഞാൻ മുട്ടുകുത്തിയിട്ടാണ് വീണത്. അത് എങ്ങനെ നിങ്ങളോട് പറയണമെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ മുട്ടുകുത്തി വീണപ്പോൾ ആ സമയത്ത് ആരുമില്ല. ഞാൻ മുട്ടുകുത്തി അത്രയും ഇതായിട്ട് എനിക്കൊന്നും സംഭവിച്ചില്ല. ഞാൻ ആ സമയത്ത് അമ്മേ മാതാവേ ഈശോയെ എന്ന് മാത്രം പറഞ്ഞു. എൻ്റെ ആ വിളി കേട്ടിട്ടാണ് ഡ്രൈവർ ബസ് നിർത്തിയത്. ആ നിർത്തിയതും അവരുടെ അഭിപ്രായത്തിൽ എന്തെങ്കിലും എനിക്ക് സംഭവിച്ചു എന്നായിരുന്നു. പക്ഷേ ഞാൻ ദൈവാനുഗ്രഹം കൊണ്ട് അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ അവിടെ നിന്ന് എണീറ്റു. എനിക്കൊരു കുഴപ്പമുണ്ടായില്ല. രക്ഷിക്കാനാവാത്ത വിധം കർത്താവിൻ്റെ കാര്യം കുറുകെ പോയിട്ടില്ല. കർത്താവിൻ്റെ കാതിന് മാന്യം സംഭവിച്ചിട്ടില്ല എന്ന് യെശയ്യാ അമ്പത്തൊന്ന് അമ്പത്തൊമ്പത് ഒന്നിൽ പറഞ്ഞ പോലെ എന്നെ അത്രയും പരിപാലിച്ചു. അപ്പം എനിക്കൊന്ന് മനസ്സിലായി, ദൈവത്തിന് എന്നെ കൊണ്ട് ആവശ്യമുണ്ടെന്ന് മനസ്സിലായി. കാരണം ഞാൻ അതേപോലെ പ്രേക്ഷിത പ്രവർത്തനം ഒരു കാര്യം തെറ്റിക്കാണ്ട് ഞാൻ ചെയ്ത് പോന്നപ്പോൾ എന്നെ ദൈവം കടാക്ഷിച്ചു. അതിൽ എനിക്കൊരുപാട് മാതാവിനോട് ഈശോയോട് നന്ദിയുണ്ട്. പിന്നെ അതിലെഴുതാത്തൊരു കാര്യമാണ് മകളുടെ കാര്യം. അവൾ ബി എസ് സി നേഴ്സിങ്ങിന് ബാംഗ്ലൂർ പഠിക്കുകയാണ്. അവൾക്ക് അനാട്ടമി സബ്ജക്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കണ്ണീരോടെ ഞാൻ മാതാവിനോട് പറഞ്ഞു, കാരണം ലോണ് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ എക്സാം നമുക്ക് വിജയിക്കണം, എന്നെങ്കിൽ മാത്രമേ ലോണ് കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവേ ഇനി രണ്ടാമത് എഴുതാനുള്ള വഴിയൊന്നും ഉണ്ടാക്കല്ലേ, കാരണം ഇത് പൈസ ആ സമയത്തേക്ക് കൊടുക്കണം, പിന്നെ ലോണ് കിട്ടില്ല. അപ്പോൾ എന്തായാലും ഇത് ജയിച്ചേ പറ്റുള്ളൂ മാതാവേ, അമ്മ ഇടപെടണം, അമ്മ ഇടപെട്ടെങ്കിൽ മാത്രമേ ഈ കാര്യം നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. റിസൾട്ട് വന്നു. ഫസ്റ്റ് ക്ലാസ്സോട് കൂടിയിട്ട് B S C nursing first sem കഴിഞ്ഞു. ഇത്രയും അനുഗ്രഹം ചെയ്ത അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ തൃശ്ശൂർ പുത്തമ്പള്ളി ബസിലിക്കയിൽ സ്ട്രീറ്റിൽ ഫുഡ് എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി കൊടുക്കായിരുന്നു. പിന്നെ എല്ലാ ആൾക്കാർക്കും ഹോസ്പിറ്റലിൽ jubilee mission, Thrissur jubilee mission ഹോസ്പിറ്റലിൽ പോയി എല്ലാ ഓരോ വാർഡിലും പോയിട്ട് ഞാൻ പത്രം വിതരണം ചെയ്യായിരുന്നു. അതേപോലെ ഈ തൈലവും തേച്ച് അവരുടെ നെറ്റിയിൽ തൈലം പൂശിയിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഓരോ രോഗികളുടെ അടുത്തും ഞാൻ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറയായിരുന്നു. അമ്മയെ പറ്റി കൂടുതൽ അറിയാനുള്ള കാര്യങ്ങൾ ആഴപ്പെടാനും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കാനും അറിയാനുള്ളതൊക്കെ ഞാൻ പറയുമായിരുന്നു. അവരുടെ അടുത്ത് പറയും, നിങ്ങൾ എന്തായാലും ആലപ്പുഴയിൽ പോകണം, അവിടെ ഞങ്ങൾക്കൊരു അമ്മയുണ്ട്, ആ അമ്മ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കണമെന്ന് ഞാൻ പറയായിരുന്നു. അതുപോലെ അവർ ഓരോരുത്തരും വന്നുകൊണ്ടിരിക്കണു, അവരുടെ അസുഖത്തിന് കുറേ മാറ്റങ്ങൾ സംഭവിക്കണു. അപ്പോൾ അതങ്ങനെ അവരങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഡ്രസ്സില്ലാത്ത ആൾക്കാർക്ക് ഓരോ വ്യക്തികൾ എൻ്റെ അടുത്ത് കാണുമ്പോൾ പറയും, ഞങ്ങൾക്ക് ഉടുക്കാൻ സാരിയില്ല, ഞങ്ങൾക്ക് ഡ്രസ്സില്ല മോളെ എന്ന് പറയുമ്പോൾ ഞാൻ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ പൈസ മെഡിസിൻ്റെ സ്ലിപ്പ് കാണിച്ചിട്ട് എൻ്റെ അടുത്ത് ഒരുപാട് പേര് പറയാറുണ്ട്. ആരുടെ അടുത്ത് പോയില്ലെങ്കിലും എൻ്റെ അടുത്ത് വരും. ആ എന്നെ കണ്ടു കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഞാൻ പറയും, എൻ്റെ ഞാൻ ബസ്സിനുള്ള പൈസ മാറ്റി വെച്ചിട്ട് ഞാൻ അവരുടെ കാര്യങ്ങൾ ഞാൻ ചെയ്യും. അതിനുള്ള മെഡിസിൻ വാങ്ങിക്കാനുള്ള പൈസ ഞാൻ കൊടുക്കാറുണ്ട്. എന്നാൽ പറ്റാവുന്ന എല്ലാ കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ഞാൻ ചെയ്തു പോരണു. പിന്നെ പിന്നൊരു കാര്യം, വിശുദ്ധ കുർബാനയിൽ സജീവമായി പങ്കെടുക്കാനായിട്ട് പറ്റാറുണ്ട്. എന്നും വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നുണ്ട്. രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. വിശുദ്ധ കുർബാനയ്ക്ക് പോകുമ്പോൾ എനിക്ക് ആദ്യം തൊട്ട് അവസാനം വരെ ഞാൻ കരയാറുണ്ട്. കാരണം എനിക്ക് കർത്താവിൻ്റെ തൂങ്ങപ്പെട്ട രൂപം കാണുമ്പോൾ എനിക്ക് എപ്പോഴും സങ്കടം വരാറുണ്ട്. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് മനുഷ്യർക്ക് വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ട ഒരു വ്യക്തിയെ കാണുമ്പോൾ എനിക്ക് നല്ല സങ്കടം വരാറുണ്ട്. പിന്നെ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴാണ് എനിക്കൊരാശ്വാസം. ഞാൻ എപ്പോഴും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഞാൻ പറയും, മാതാവേ നീ എൻ്റെ കൂടെ വരണം, അതെന്നെ പരിപാലിക്കണം, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ, വരുന്നവരെ എന്നെ കാത്തോളണം എന്ന് പറയും. അതേപോലെ തന്നെ ഞാൻ എപ്പോൾ വിളിക്കായാലും ഞാൻ എപ്പോഴും ഞാൻ മാതാവിനെ വിളിച്ചു പോകുമ്പോൾ അതേപോലെ മാതാവ് എന്നെ കാത്തുരക്ഷിക്കാറുണ്ട്. പിന്നെ എനിക്ക് കാലിന് മുട്ടിലെ വേദന വരുമ്പോൾ ഞാൻ നേർച്ച വസ്തുക്കൾ തൈലം തേച്ച് പ്രാർത്ഥിക്കും. പ്രത്യക്ഷീകരണ പ്രാർത്ഥന എപ്പോഴും ഞാൻ ചെല്ലും. എന്ത് ചോദിച്ചാലും ഏത് ചോദിച്ചാലും ഇപ്പോൾ ദൈവികമായ കാര്യങ്ങൾ മാത്രമേ മനസ്സിൽ വരാറുള്ളൂ. ആദ്യമൊക്കെ ടൈമായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടി വിയുടെ മുമ്പിൽ നിന്നിട്ട് പോകാത്തൊരു വ്യക്തിയായിരുന്നു ഞാൻ. കാരണം എനി അത് നമ്മൾക്കൊരു ക്യൂരിയോസിറ്റിയാണ്. കാരണം ഒരു എപ്പിസോഡ് കഴിഞ്ഞ് നെക്സ്റ്റ് എപ്പിസോഡ് എന്തായിരിക്കും എന്നുള്ള അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ എന്നും ഏത് നിമിഷവും ദൈവവചനങ്ങളും ദൈവികമായ കാര്യങ്ങൾ മാത്രം മനസ്സിൽ വരാറുള്ളൂ. കൂടുതൽ ദൈവവചനം കൂടുതൽ ശ്രദ്ധിച്ച് അച്ഛൻ്റെ ടോക്കുകൾ കേൾക്കാനും അച്ഛൻ്റെ ആരാധനയിൽ പങ്കെടുക്കാനും ഒക്കെ നന്നായി കഴിയാറുണ്ട്. ഉടമ്പടി ധ്യാനത്തിലായാലും ഡെയിലി ബ്രെഡിലായാലും അത് മറ്റുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്യാനും എല്ലാം ഞാൻ ചെയ്യാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത അമ്മ മാതാവിനും ഈശോനും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഇനി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ട്. അത് നടന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തണമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇവിടുന്ന് പോകുന്നത്. പിന്നെ പുള്ളി വീണപ്പോൾ പുള്ളിക്ക് മറ്റേ ഉടമ്പടി തൈലം, പിന്നെ അതേപോലെ വയറിന് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ ഉപ്പ് ഒക്കെ കലക്കി വെള്ളത്തിൽ കലക്കി കൊടുത്ത് അപ്പോൾ ഒക്കെ ശമനം കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും ഒരുപാട് നന്ദി.
സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്. അവിടം തൻ്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു.
യേശുവിൽ പ്രിയമുള്ളവരെ, ലിമാ ഷാജി അരിപ്പുറമ്പിലെ സാക്ഷ്യം നമ്മൾ കേട്ടത് നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും കാരുണ്യപ്രവർത്തികൾ പതിനാല് പേര് ചെയ്തപ്പോൾ, ഹോസ്പിറ്റലിലെല്ലാം നടന്നുകൊണ്ട് എന്ന് പ്രേക്ഷിത പ്രവർത്തനം ചെയ്തപ്പോൾ, മറ്റുള്ളവരെ ആഴപ്പെടുത്തിയപ്പോൾ, മറ്റുള്ളവരെ വിശ്വാസത്തിലേക്ക് വരുത്തിയപ്പോൾ പരിശുദ്ധമ്മ, സമയത്തിൻ്റെ അമ്മ, സമയം കുറച്ച് അവരുടെ ജീവിതത്തിലേക്ക് പ്രകാശമാക്കി വന്നു. അന്ധകാരം നിറഞ്ഞിരുന്ന വഴിയിലൂടെ നടന്നപ്പോൾ പ്രകാശമായിട്ട് പരിശുദ്ധ അമ്മ ചെന്ന് ഇവരെ വിശുദ്ധിയിലേക്ക് വന്നു. പാപസങ്കീർത്തനം ചെയ്തു. വിശുദ്ധിയോടുകൂടിയായിരുന്നവർ ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്നത്. അവിടെയെല്ലാം അമ്മ കണ്ടത് ഇവരുടെ വിശുദ്ധിയാണ്. വിശ്വാസവും വിശ്വസ്തതയും വിശ്വാസവും വിശ്വസ്തതയും സമർപ്പണവും സത്യസന്ധതയും കണ്ട് പരിശുദ്ധമ്മ തമ്പുരാനോട് പറഞ്ഞു, ഇവരുടെ കാര്യം ഉടനടി പരിഹരിച്ചു. ഉടമ്പടി ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ചാൽ പരിശുദ്ധമ്മ ഒരിക്കലും കൈവിടില്ല. നിത്യജീവനിലേക്ക് നമുക്കെല്ലാം നമ്മളുടെ ലക്ഷ്യം നിത്യജീവനായിരിക്കണം. ഭൗതിക നേട്ടമല്ല, ആത്മീയമായി വളരുമ്പോൾ ഉടമ്പടി ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി ജീവിക്കാൻ പരിശ്രമ പരിശുദ്ധമ്മ നമ്മളെ സഹായിച്ച് നമ്മളുടെ കുറവുകളെല്ലാം നിറവാക്കി തരും ഈശോയോട് പറഞ്ഞ്. ഇവർ വഴി നമ്മൾക്ക് നമ്മളോട് പറഞ്ഞ ഈ സാക്ഷ്യം പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.